നമസ്കാരം, Malayalam TV Live ന്യൂസിലേക്ക് സ്വാഗതം. അവനൊരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊല്ലുന്നതിന് മുമ്പ് കൊടുത്തുകൂടായിരുന്നു? ഈ ചോദ്യം കേരളത്തിലെ ഹൃദയത്തിലേക്കാണ് സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും ചോദിക്കുന്നത്. രോഹിത് വെമുലയുടെ കൊലപാതകവും മണിപ്പൂരിലെ പ്രശ്നങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നത് പോലെ തന്നെ പ്രധാനമാണ് സിദ്ധാർത്ഥിന്റെ കൊലപാതകവും. പ്രണയദിനത്തിൽ സീനിയർ വിദ്യാർത്ഥികളോടൊപ്പം കോളേജിൽ നൃത്തം ചെയ്തത് ഇത്ര വലിയ കുറ്റമാണോ? പക്ഷേ അതിന് സിദ്ധാർത്ഥൻ കൊടുത്ത വിലയാകട്ടെ അവന്റെ ജീവനും ജീവിതവുമാണ്. ഉപരിപഠനത്തിന് മക്കളെ കോളേജുകളിലേക്ക് അയക്കുന്ന രക്ഷിതാക്കൾ നമ്മുടെ കോളേജ് ക്യാമ്പസുകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുകൂടി ശ്രദ്ധിക്കണം. ഒരു വിദ്യാർത്ഥിയെ സഹപാഠികളുടെ മുന്നിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി കൊടും പീഡനത്തിനിരയാക്കി മരണത്തിലേക്ക് തള്ളിവിട്ടത് വടക്കേ ഇന്ത്യയിലല്ല, കേരളത്തിലാണ്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഫെബ്രുവരി 18-നാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥന്റെ ശരീരത്ത് അടിച്ച പാടുകൾ, 3 ദിവസം വരെ പഴക്കമുള്ള ഒന്നിലധികം ചതവുകൾ, വയറിൽ മർദ്ദനമേറ്റതിന്റെ ലക്ഷണങ്ങൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇതെല്ലാം വ്യക്തം. 2 ദിവസമായി ശരീരത്തിൽ ഭക്ഷണാംശം ഒന്നും ചെന്നിട്ടില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. സിദ്ധാർത്ഥൻ വയനാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വീട്ടിലേക്ക് മടങ്ങവേ സുഹൃത്തിനെ കൊണ്ട് തിരികെ വിളിപ്പിച്ചിട്ട് സഹപാഠികളുടെ മുന്നിൽ വെച്ച് വിചാരണ ചെയ്തതും മർദ്ദിച്ചതും കോളേജിലെ SFI യൂണിറ്റിന്റെയും യൂണിയന്റെയും ഭാരവാഹികളായിരുന്നു. മകന്റെ മരണം കൊലപാതകമാണെന്ന് മരണവിവരം അറിഞ്ഞ അന്നു മുതൽ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നുമുണ്ട്. മരണത്തിന് കാരണക്കാരായവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടെ വൈത്തിരി പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. എന്നാൽ SFI പ്രവർത്തകരായ പ്രതികളെ പിടികൂടുന്നതിൽ തികഞ്ഞ അനാസ്ഥയായിരുന്നു പോലീസിന്. ഇപ്പോഴിതാ മരണശേഷം സിദ്ധാർത്ഥിനെതിരെ കോളേജിലെ ഒരു പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ച വിവരവും പുറത്തു വന്നിരിക്കുന്നു. കേസിലെ ഒന്നാം പ്രതി പിടിയിലായതുപോലും സംഭവം നടന്ന 11 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ അറസ്റ്റിലായ മറ്റു പ്രതികൾക്കെതിരെയും ആത്മഹത്യ പ്രേരണ നിരോധന നിയമം എന്നീ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. മരണവിവരം മൂടിവെക്കാനാണ് ആദ്യഘട്ടത്തിൽ കോളേജ് അധികൃതരും ശ്രമിച്ചത്. റാഗിങ്ങിന്റെ പേരിലുള്ള നടപടികൾ എടുക്കാൻ പോലും വൈകി.
മരണവിവരം അറിഞ്ഞിട്ടും കോളേജ് അധികൃതരോ കോളേജ് ഡീൻ MK നാരായണനോ തുടർ നടപടികൾ സ്വീകരിക്കുകയോ സിദ്ധാർത്ഥിന്റെ കുടുംബത്തെ വിവരമറിയിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പകരം പ്രണയ നൈരാശ്യം കൊണ്ട് sidharthan ആത്മഹത്യ ചെയ്തെന്നാണ് കോളേജ് അധികൃതർ നൽകിയ വിശദീകരണം. എന്നാൽ മകൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് രക്ഷിതാക്കൾ ഉറച്ചു നിൽക്കുന്നു. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വെറ്റിനറി സർവകലാശാല VCക്കെതിരെ ഗവർണർ നടപടിയെടുത്തതായിട്ടാണ് അറിവ്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ക്യാമ്പസ് കാലത്ത് തന്നെ ശീലിക്കുന്നത് ജനാധിപത്യത്തിന്റെ മൂല്യങ്ങളെ തകർക്കുമെന്ന് ആർക്കാണ് അറിയാത്തത്? അല്ലാത്ത പക്ഷം വിദ്യാർത്ഥി രാഷ്ട്രീയം സൃഷ്ടിക്കുന്നത് കുറ്റവാളികളെ തന്നെയായിരിക്കും. അതെ, വരും തലമുറയിലെ നേതാക്കൾ എല്ലാം ക്രിമിനൽസ് തന്നെയായിരിക്കും.